Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ ട്യൂഷന് വന്നിട്ട് ട്യൂഷൻ വിട്ട് പോകുന്ന ആ ഒരു സമയമാണ്. മഴ കാരണം അങ്ങനെ പോവാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ രാവിലെ തുടങ്ങി നല്ല മഴയാണ്. അപ്പം അവധി കിട്ടൂ എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞാനും ഇരുന്നേച്ചത്. പക്ഷെ അവധിയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ മഴയൊക്കെ നോക്കി കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നെ ഇതാ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ട്യൂഷൻ തുടങ്ങുന്നതിന് മുന്നേ ഫുഡൊക്കെ കുറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലത്തേക്ക് ഇതാ കടലക്കറി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ സോയാ ചങ്ക്സും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കാം കേട്ടോ. ചോറൊന്നും കൂടി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം മാത്രമേ വാർക്കാറുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണേ. അപ്പോൾ പുട്ടും കൂടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടലക്കറി ഓൾറെഡി നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ആഹിൽ സ്കൂളിൽ പോയതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചാള ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ച ചാളയാണ്. ആലിമിന് വയ്യാത്ത കാരണം ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ദാ അതൊന്ന് കറി വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ കറിയായിട്ട് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് തീരില്ല കേട്ടോ. ചാറങ്ങനെ ആരും അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ടെങ്കിലും തീർന്നോളും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്താ ആദ്യം വെളുത്തുള്ളി ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചാളക്ക് മാത്രമല്ല കേട്ടോ, കുറച്ചധികം തന്നെ നന്നാക്കി എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചൊക്കെ തീർന്നിട്ട് ഇപ്പോൾ കുറച്ചായി. അപ്പം എനിക്കിതൊന്ന് നന്നാക്കി വെക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ചാള വെക്കുന്നതിൻ്റെ ഒപ്പം എന്തായാലും നമ്മൾ വെളുത്തുള്ളി വേണമല്ലോ അത്യാവശ്യം. അപ്പോൾ ആ കൂട്ടത്തിൽ കുറച്ചധികം തന്നെ അങ്ങോട്ട് നന്നാക്കി എടുത്ത് വെക്കുന്നുണ്ട്. ബാക്കി നമുക്ക് സ്റ്റോർ ചെയ്തും വെക്കാം. എൻ്റെ കൂടെ തന്നെ ആലിമുണ്ട് കേട്ടോ. ആലിം ഇങ്ങനെ ഓരോന്നൊക്കെ എന്താ ചെയ്യണേന്ന് നോക്കിയിട്ടൊക്കെ അങ്ങനെ കൂടെ നിൽക്കുന്നുണ്ട്. ഞാൻ ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് നിലത്ത് വെക്കുമ്പോൾ അതെടുത്ത് കറക്റ്റായിട്ട് എടുത്ത് അവന് ഇങ്ങനെ എല്ലാം കൂടി ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ വെളുത്തുള്ളി. അപ്പം ഈ ഒരു മുറം വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് എനിക്കൊന്ന് പൊടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. 2-3 ദിവസമായി ഇതൊന്ന് പൊടിക്കാൻ വേണ്ടി ഞാൻ നടക്കണു. ചതച്ചെടുക്കാനാണ് കേട്ടോ, പൊടിക്കാനല്ല ചതച്ചെടുക്കാനാണ്. പക്ഷെ ഈ ആലിമൊന്ന് അടുത്തൊന്ന് മാറണ്ടേ, അതുകൊണ്ടാണ് എനിക്ക് ഒന്ന് പൊടിക്കാൻ പറ്റാത്ത കേട്ടോ. മറ്റേത് അംഗനവാടിയിൽ പോണ സമയത്ത് ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേഗം അങ്ങോട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ മുളകല്ലേ, വേറെ എന്താണെങ്കിലും സമാധാനമുണ്ട്. പാലുമ പുറകെയൊന്നും മാറാത്ത കാരണം ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഉറങ്ങുന്ന സമയമാണ്. ഉറങ്ങുന്ന സമയമാണെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഈ സൗണ്ട് കേട്ടതിന് അപ്പം തന്നെ ആൾ എഴുന്നേക്കും. അതുകൊണ്ട് അങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കാണ്. അപ്പം ഇന്നിപ്പോൾ ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മുറമൊക്കെ കൊണ്ടുവന്ന് ഞാൻ വെച്ചേക്കണേ കേട്ടോ. പക്ഷെ ഇന്നും നടന്നില്ല. അപ്പോൾ ദാ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ ഇത് മതിയാകും. നമ്മൾ ചിക്കനും മീനൊക്കെ കൂടുതൽ എടുക്കുകയാണെങ്കിലാണ് ഇത് തികയാണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇഞ്ചി നമ്മൾ നേരത്തെ അരച്ചതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചാള കറിയാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് മസാല പുരട്ടി ചാള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഫിഷ് മസാലയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ കൂടി ചേർത്തിട്ട് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു 10 മിനിറ്റ് മുന്നേ ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വറുത്തെടുക്കാം. കാര്യമായിട്ട് വറുക്കുന്നില്ല കേട്ടോ, ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് രണ്ട് സൈഡൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ അപ്പുറത്തെ പാനിൽ ഞാൻ അങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇപ്പുറത്ത് കറിക്കുള്ള കാര്യങ്ങൾ കൂടി നോക്കാം. എന്താ ചാള ഓരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ആ ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്കിത് ആ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള ഞാൻ അങ്ങോട്ട് മിക്സിയുടെ ജാറിൽ തന്നെ അങ്ങോട്ട് അടിച്ചെടുത്തിട്ടാ. ഇനിയിപ്പോൾ അതായിട്ട് കട്ട് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആ മിക്സിയുടെ ജാറിൽ തന്നെ അങ്ങോട്ട് വേഗം അരച്ചെടുത്തു. ഇതാ സവാളയൊക്കെ നല്ലപോലെ വെന്ത് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ എപ്പോഴും. അതാ അതും കൂടി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കേട്ടോ. ഓൾറെഡി അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു ചട്ടിക്ക്, അതുകൊണ്ട് പൊടികൾ ചേർത്തപ്പോൾ ഞാനൊന്ന് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേനും നമുക്കിതാ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കൊടംപുളി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ ഇതാ കൊടംപുളി ഇടണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒപ്പം ഒപ്പം ഒന്നോണാണ് കേട്ടോ ചേർത്തേക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുകി നല്ലൊരു തിളയൊക്കെ വരട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചാള ഇത്രത്തോളമാണ് കേട്ടോ വറുത്തെടുത്തിരിക്കുന്നത്. ഡീപ് ഫ്രൈ ഒന്നും അല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടേ ഉള്ളൂ. 1/2 കിലോ ഉണ്ടായിരുന്നു കേട്ടോ ചാള. അപ്പം ഞാൻ എന്താ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാം.
അപ്പൊ ഇതിന്റെ കൂട്ടത്തില് ചാളയുടെ മുട്ടയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനോർത്ത് അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാന്ന്. അപ്പൊ അതും കൂടി ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരട്ടെ. ആ ഒരു ഗ്രേവിയൊക്കെ നമ്മളുടെ ചാളയമ്മ പിടിക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാവുമ്പോൾ അത്യാവശ്യം കഴിച്ചോളും, അധികം കറിയൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ, 2 ദിവസം കൊണ്ടൊക്കെ തീർന്നോളും. അപ്പൊ ദാ ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ദാ കിച്ചണിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ നമുക്കിനിപ്പോ ഗോതമ്പിന്റെ അപ്പം ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഞാൻ ആദ്യം ഓർത്തത് നമ്മളെ ചാള കുറച്ചിരിക്കുന്നുണ്ട്. ഈ ചാളയും ഗോതമ്പും കൂടി നല്ല കോമ്പിനേഷൻ ആണല്ലോ. അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് തന്നെ ഇങ്ങനെ ആലോചിച്ച് വെച്ചായിരുന്നു കേട്ടോ ഇന്നിപ്പോ ഗോതമ്പിന്റെ അപ്പം ഉണ്ടാക്കാന്ന്. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ നമ്മൾ ഓൾറെഡി മസാല പുരട്ടി വറുക്കാനായിട്ട് വെച്ചിരിക്കുന്ന മീൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് ഇനിയിപ്പോ ചാള എടുക്കണ്ട, അതെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതാ അങ്ങനെ മീനൊന്ന് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതാണ് ആ മൂടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പുറത്ത് കടലക്കറി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനോർത്ത് കടലക്കറിയും മീനും അങ്ങനെ കൂട്ടാന്ന് വിചാരിച്ചു, ചാള നാളത്തേക്ക് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ദാ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഗോതമ്പിന്റെ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഗോതമ്പ് ദോശ എന്നും ഗോതമ്പിന്റെ അപ്പം എന്നൊക്കെ പറയും കേട്ടോ. കുറച്ച് സവാളയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പൊ ദാ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആലിം എൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. ഞാൻ കുക്ക് ചെയ്യുന്നതിന്റെ ഇടക്കാണ് ഇതൊക്കെ കേൾക്കുന്നത്, എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോ ആഹിലിനോട് ഇതിനിടക്ക് ഞാൻ പഠിക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആഹിലിന്റെ എല്ലാത്തിന്റെയും പേപ്പറിന്റെ മാർക്കൊക്കെ വന്നിട്ടുണ്ട്. മാത്സിന് ഭയങ്കര ലോ ആയി പോയിട്ടോ. ഭയങ്കര ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിൽ എന്ന് തന്നെ പറയേണ്ടി വരും. അന്ന് ബാക്കിയുള്ള സബ്ജക്റ്റിനൊക്കെ നല്ല മാർക്കും ഉണ്ട് കേട്ടോ. ഈ ഒരു സബ്ജക്റ്റ് മാത്രം ഭയങ്കര കുറവും മറ്റുള്ള സബ്ജക്റ്റൊക്കെ നല്ല മാർക്കും. അതാണ് അവൻ്റെ മാർക്ക്. അപ്പോൾ എനിക്കിനി പാരൻസ് മീറ്റിങ്ങിന് എങ്ങനെ പോകുന്നുള്ള ടെൻഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂഷൻ എടുക്കുന്നതിന് മുന്നേ നല്ലവണ്ണം പഠിക്കുമായിരുന്നു കേട്ടോ. ക്ലാസ് ഫസ്റ്റൊക്കെ ആയിരുന്നു വെച്ചാണ്. അപ്പോൾ ഞാനിപ്പോൾ പഴയ പോലെ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ദാ അവനോട് പിന്നെയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് ഞാൻ ഇന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. മീൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദാ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതാ കടലക്കറിയും പിന്നെ ഗോതമ്പിൻ്റെ അപ്പം എല്ലാം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.